Good evening. എവിടെ നോക്കിയാലും എൻ്റെ കുട്ടികളെയാണ് കാണുന്നത്. ഇവിടെ തിരിഞ്ഞാൽ ഞാൻ പഠിപ്പിച്ച കുറേ പെൺകുട്ടികളിരിക്കണം. അമ്മമാരെ എനിക്ക് നന്നായിട്ടറിയാം. ഏതാണ്ട് ഈ നിൽക്കുന്ന ആളുകളൊക്കെ ഒരുവിധം ഞാൻ പഠിപ്പിച്ച മക്കൾ തന്നെയാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനൊരു പോട്ടൂർക്കാരനാണ്. ഞാൻ എൻ്റെ നാട്ടിൽ ജീവിച്ചതിനേക്കാൾ കൂടുതൽ ജീവിച്ചിരിക്കുന്നത് പോട്ടൂരിലാണ് സാർ. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. അതൊരു റെക്കോർഡ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രസംഗത്തിന് വലിയൊരു പ്രസക്തി ഇല്ല. അതൊരു അധിക പ്രസംഗമാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഫിലിപ്പ് സാറിനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ കൂടുതൽ സമയം റിയാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, സാറേ പത്ത് മിനിറ്റ് ഇട്ടാണ്. കഴിഞ്ഞ ആഴ്ച ഇവർ എന്നോട് പറഞ്ഞിരുന്നു അരമണിക്കൂർ സാറ് സംസാരിക്കണം എന്ന് പറയുന്നു. പക്ഷേ ഇപ്പം അവൻ വാക്ക് മാറ്റി സാറേ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ പത്ത് മിനിറ്റിൽ കൂടുതൽ എന്തായാലും പോവില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തുടങ്ങാം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ റൂമിൽ ഇതേ റൂമിലിരിക്കുന്ന സമയത്ത് സി സി ടി വിയിൽ നോക്കിയപ്പോൾ കുറേ ആളുകൾ ഗേറ്റിൻ്റെ അവിടെ അങ്ങനെ തടിച്ചു കൂടി നിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ സ്കൂളിൻ്റെ മുന്നിൽ കുറേ ആളുകൾ തടിച്ചു കൂടി നിൽക്കുന്നുണ്ട്, ഒരു പേടിയുണ്ടാവും, എന്തോ ഒരു പുലിവാലുണ്ടല്ലോ. ഏതാണ്ട് ഒരു രണ്ടര ജുമായ്ക്ക് ശേഷം, ഒരു രണ്ടരയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. കുറേ ആളുകൾ ഗേറ്റിൻ്റെ മുന്നിൽ തടിച്ചു കൂടി കണ്ടപ്പോൾ ഞാൻ അരുണിനെ വിളിച്ചു. അരുൺ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഗേറ്റിൻ്റെ അവിടെ കുറച്ച് ആൾ കൂടി കാണാനുണ്ടല്ലോ. സി സി ടി വിയിൽ ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ ഒക്കെ നമ്മൾ അറിയുന്ന കുട്ടികളാണ്. എന്നെ കാണാൻ വന്നാ വന്നിട്ട് ചോദിച്ചു, സാറേ മറ്റന്നാളാണ് നമ്മുടെ പരിപാടി, ഞായറാഴ്ചത്തെ പരിപാടിക്ക് സാറിനെ ക്ഷണിക്കാൻ വന്നതാണ്, എന്തായാലും സാറ് കറക്റ്റ് സമയത്ത് തന്നെ ഉണ്ടാവണം. അപ്പം ഞാൻ പറഞ്ഞു, എടാ ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഇവിടെ വെച്ചിട്ടല്ലേ, എന്നെ എന്തിനാ ക്ഷണിക്കണത്, ഞാൻ കൃത്യമായിട്ട് എത്താം എന്ന് പറഞ്ഞു. അവരുടെ കണ്ണുകളിലെ തിളക്കമാണ്, അവരുടെ കണ്ണുകളിൽ പ്രതീക്ഷയാണ്. നോമ്പെടുത്ത് കൊണ്ട് ഉച്ചയ്ക്ക് അവർ പൊരി വെയിലത്ത് വീട് വീടാന്തരം കയറി ഇറങ്ങാൻ പോട്ടൂരിൽ. ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രതീക്ഷ. കെട്ടുപോയിട്ടില്ല നാട്. ടി വി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് നമ്മുടെ നാട് കെട്ടുപോയോ എന്നുള്ളതാണ് സംശയം. സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാനിരിക്കുമ്പോഴും ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്നതും നമ്മുടെ നാട് കെട്ടുപോയോ എന്നുള്ളതാണ്. ഈ ഇത്തരം യുവാക്കളുണ്ടെങ്കിൽ നമ്മുടെ നാട് കെട്ടുപോയിട്ടില്ല, ഉറപ്പായിട്ടും നമ്മുടെ നാട് കെട്ടുപോയിട്ടില്ല. സാധാരണ പതിനഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന റിക്രിയേഷൻ ക്ലബ്ബുകളൊക്കെ ഒന്നുകിൽ ക്രിക്കറ്റ് മത്സരം ഉണ്ടാവും, അല്ലെങ്കിൽ ഫുട്ബോൾ മത്സരം ഉണ്ടാവും, അല്ലെങ്കിൽ ഗാനമേള ഉണ്ടാവും, അതല്ലെങ്കിൽ കൂട്ടത്തല്ലുണ്ടാവും, ഏതെങ്കിലും ഒന്ന്. ഇത് ഏതെങ്കിലും ആണ് ഉണ്ടാവാറുള്ളത്. പക്ഷെ ഇവർ കണ്ടെത്തിയ മാതൃക മറ്റ് ക്ലബ്ബുകൾക്കൊക്കെ അനുകരിക്കാൻ പറ്റുന്നൊരു മാതൃകയാണ്. വലിയൊരു മാതൃകയാണ് നിങ്ങൾ കാണിച്ചു കൊടുത്തത്. മാത്രമല്ല, അധ്യക്ഷൻ പ്രസംഗിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കുളിര് കോരി, എൻ്റെ കുട്ടിയാ, എൻ്റെ കുട്ടിയാ, ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്നില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും ലഹരി ഉപയോഗിക്കുന്നില്ല, ഞങ്ങൾ ആരും ഉപയോഗിക്കാൻ സമ്മതിക്കില്ല എന്ന് അവൻ ഉറച്ചു പറയുന്നത് ഈ വേദിയിൽ നിന്ന് പറയുന്നത് കേട്ടപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നി. കാരണം അവനെ ഈ കുട്ടികളെ ഞാനും കൂടി പഠിപ്പിച്ചാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് വളരെയധികം സന്തോഷം. കാര്യം നാലഞ്ച് വർഷം മുമ്പുണ്ടായ ഒരു അനുഭവം പറയാം. ഈ സ്കൂളിൽ നാലഞ്ച് വർഷം മുമ്പ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഉച്ചയ്ക്ക് ടീച്ചർ എന്നെ വിളിക്കുകയാണ്, സാറേ സാർ എട്ടാം ക്ലാസ് വരെ ഒന്ന് വരണം, ഒരു വിദ്വാന് തീരെ വയ്യ, സാറ് ഒന്ന് ക്ലാസ്സിലേക്ക് വരണം. വേഗം ഓടി ക്ലാസ്സിലേക്ക് ചെന്നിട്ട് നോക്കുമ്പോൾ ഒരു വിദ്വാൻ ഭയങ്കര മയക്കത്തിലാണ്. ചെറിയൊരു കുട്ടി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഭയങ്കര മയക്കത്തിലാണ്. അപ്പോൾ അവനെ ഞാൻ വിളിച്ചു, എൻ്റെ റൂമിലേക്ക് കൊടുന്നു.
അവന് ബോധം കുറവാണ്. അപ്പൊ ടീച്ചർ ഇവനെ ശ്രദ്ധിക്കാൻ കാരണം എന്താണെന്നറിയോ? ഇവൻ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് തൊട്ടടുത്ത തൊട്ടടുത്ത പറമ്പിൽ ഇരുമ്പം പുളി കിട്ടുമെന്ന് അന്വേഷിച്ചു. എന്ത് കിട്ടുമെന്ന്? ഇരുമ്പം പുളി. ഇരുമ്പം പുളി കിട്ടുമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ടീച്ചർക്ക് ഇവനെ സംശയം തോന്നി. ടീച്ചർ ഇവനെ വാച്ച് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര മയക്കത്തിലാവൻ. അപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി, ഇവൻ എന്തോ ഒരു സാധനം ഇവൻ്റെ അകത്ത് ചെന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അവനെ ഞാൻ ക്യാബിനിൽ വിളിച്ചിരുത്തി തലങ്ങും വിലങ്ങും ചോദിച്ചിട്ടും, ഞാൻ ചോദിക്കണ ചോദ്യമൊക്കെ എങ്ങനെയാണെന്ന് അറിയാലോ, രണ്ട് മൂന്ന് തരത്തിൽ ചോദിക്കുന്നത്, ഇവർ ചിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തരത്തിൽ ചോദിച്ചു. ഫിലിപ്പ് സാർ പോലീസ് ആയതുകൊണ്ട് കൂടുതൽ പറയാൻ പറ്റില്ല. രണ്ട് മൂന്ന് തരത്തിൽ ചോദിച്ചിട്ട് ഇവൻ ഒരു സത്യം പറയുന്നില്ല. പത്ത് മിനിറ്റല്ലേ ഉള്ളൂ. രണ്ട് മൂന്ന് തരത്തിൽ ചോദിച്ചിട്ട് ഇവൻ ഒരു സത്യം പറയുന്നില്ല. അവൻ സാർ ഉമ്മനെ വിളിച്ചു. ഉമ്മനെ വിളിച്ചിട്ട് പറഞ്ഞു, വീട്ടിൽ ആരാണുങ്ങളില്ല ഒന്ന് വരണം എന്ന് പറഞ്ഞു. ആണുങ്ങൾ ആരുമില്ല സാറേ, ഞാൻ മതി എന്ന് പറഞ്ഞു. ഉമ്മ പുലി പോലുള്ളൊരു ഉമ്മ, പുലി പോലുള്ളൊരു ഉമ്മ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉമ്മ എത്തി ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മ, കുട്ടി എന്തോ അകത്ത് ചെന്നിട്ടുണ്ട്, ഇവൻ്റെ പെരുമാറ്റത്തിൽ എന്തോ പ്രശ്നം. മാത്രമല്ല അവൻ്റെ ചുണ്ടൊക്കെ ഒന്ന് നോക്കിയേ, അവൻ്റെ പല്ലൊക്കെ ഒന്ന് നോക്കിയേ, സംതിങ് എന്തോ ഒരു സാധനം ഇവൻ കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ കഴിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വല്ല ശ്രദ്ധയുണ്ടായിരുന്നു. ഈ പുലി പോലുള്ള ഉമ്മ എൻ്റെ മുഖത്തേക്ക് ഒരൊറ്റ ചാട്ടാ. എൻ്റെ കുട്ടിയെ നിങ്ങൾ, എൻ്റെ കുട്ടിയെക്കുറിച്ച് നിങ്ങൾ തെമ്മാടിത്തരം പറയരുത് സാറേ. എൻ്റെ കുട്ടി തങ്കം പോലുള്ള മിടുക്കനായ കുട്ടിയാണ്, എൻ്റെ മുത്ത എൻ്റെ കുട്ടി. അതുകൊണ്ട് നിങ്ങൾ ഈ വക തെമ്മാടിത്തരമൊന്നും എന്നോട് പറയരുത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എനിക്ക് നന്നായിട്ട് അറിയാം ഈ കുട്ടി എന്തോ സംതിങ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നന്നായിട്ട് അറിയാം. ഞങ്ങൾ അധ്യാപകർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. കുട്ടികളുടെ പെരുമാറ്റം, ഭാഷ, ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ പെട്ടെന്ന് പിടികിട്ടും. ഉമ്മ സമ്മതിച്ചില്ല കേട്ടോ. ഉമ്മ പറഞ്ഞത്, ഒരു തരത്തിൽ എൻ്റെ കുട്ടി ഇത് ചെയ്യില്ല സാർ, അവൻ ഇന്നലെ രാത്രി അവൻ ഇരുന്ന് ടി വിയിൽ എന്തോ കണ്ടിരുന്നു, അതുകൊണ്ടാണ് അവനിപ്പോൾ ഈ ക്ഷീണം, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കുട്ടിയെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടിയാക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു, മയക്കുമരുന്ന് ഉപയോഗിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്തോ അവൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നമുക്കിവിടെ കൗൺസിലറുണ്ട്, ഫുൾ ടൈം കൗൺസിലറുണ്ട്, കൗൺസിലർ അടുത്തേക്ക് ഞാനൊന്ന് പറഞ്ഞേക്കാം, അവരിരുന്ന് സംസാരിക്കട്ടെ. ഈ സ്ത്രീ സമ്മതിച്ചില്ല, ഇവർ നിഷേധിച്ചു. ഇവരപ്പ കുട്ടിയെ കൊണ്ടുപോയി. വൈകുന്നേരത്ത് ഉപ്പ വിളിച്ചു. ഇയാൾ ഗൾഫിൽ നിന്ന് വിളിക്കണം, പൂര തെറിയാ, നിങ്ങൾ എന്ത് പണിയാ മാഷെ കാണിക്കണത്? നമ്മുടെ നാട്ടിലെ സമീപ പ്രദേശത്തുള്ള താമസിക്കുന്ന കുട്ടിയാണ്, എന്ത് പണിയാ കാണിക്കണത് സാറേ? എൻ്റെ കുട്ടി ഒന്ന് ക്ഷീണം കാണിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇങ്ങനെ പറഞ്ഞ് ഈ പഹൻ രാത്രിയിൽ ഭയങ്കര തെറിവിളി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു, നമുക്ക് ആ കുട്ടിക്കൊരു കൗൺസിലിംഗ് കൊടുക്കണ്ടേ? എന്തിനാ കൗൺസിലിംഗ് സാറേ? ഞാൻ വേറെ സ്കൂളിൽ നോക്കി, നിങ്ങളുടെ സ്കൂൾ ശരിയല്ല, നിങ്ങളുടെ സ്കൂളിലെ മക്കൾ ശരിയല്ല, എൻ്റെ കുട്ടിയുടെ കൂടെ ഇരിക്കുന്ന കുട്ടികളുടെ കുഴപ്പം കൊണ്ടാണല്ലേ, എൻ്റെ കുട്ടിയുടെ കുഴപ്പമല്ല, ടീച്ചർമാരുടെ കുഴപ്പമാണ്. അതുകൊണ്ട് എന്തില്ല, ഞാൻ സ്കൂൾ തന്നെ മാറ്റാൻ പോകുന്നു, നിങ്ങൾ ആ ടി സി ഇങ്ങോട്ട് തന്നാളേ. മൂന്നാം പക്കം വന്ന് ഉമ്മ വന്ന് ടി സി വാങ്ങിപ്പോയി. രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു, എന്ത് കുട്ടിക്ക് കൗൺസിലിംഗ് ഒന്നും വേണ്ട സാർ, എൻ്റെ കുട്ടി പുതിയ സ്കൂളിൽ പോകാൻ തുടങ്ങി.
അതവിടെ കഴിഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ഞാൻ വെട്ടം വി ആർ സിയിൽ ഇതുപോലൊരു ക്ലാസ് എടുക്കാൻ പോയി. Vettam V R C Vettam V R C അറിയാലോ, തുടങ്ങിയത് മദ്യപാനത്തിൻ്റെ അഡിക്ഷൻ മാറ്റാനുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തിരൂരിൽ തുടങ്ങിയ വെട്ടം റീഹാബിലിറ്റേഷൻ സെൻറ്റർ. തിരൂരിലെ വളരെ കുറഞ്ഞ രോഗികൾ മാത്രമേ, മദ്യപാനികൾ മാത്രമേ അവിടെ ഡി അഡിക്ഷന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആക്കിയിരുന്നുള്ളൂ. അവിടെ ആ സെൻറ്ററിൽ ഞാനൊരു ക്ലാസ് കഴിഞ്ഞിട്ട് ഞാനും ബിനു ഡോക്ടറും കൂടിയിട്ട് വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു മൂലയ്ക്ക് നിന്നിരുന്നൊരു ഉമ്മ വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പം എനിക്ക് ആളെ മനസ്സിലായില്ല. സാറേ ഞാനാണ് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പിടികിട്ടില്ല. കുറേ ഉമ്മമാരുള്ളതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല ആരാന്ന് ചോദിച്ചു. ഇന്ന കുട്ടിയുടെ ഉമ്മയാണ്. ആ പുലി പോലെയുള്ള ഉമ്മ എന്തായിരിക്കണമെന്നറിയോ? മെലിഞ്ഞുണങ്ങി മെലിഞ്ഞുണങ്ങി ഒരു ജീവച്ഛവമായിട്ടുള്ളൊരു ഉമ്മയാണ് അന്ന് എൻ്റെ കൈ പിടിച്ചത്. എനിക്ക് അത്ഭുതം തോന്നി, ഈ സ്ത്രീ തന്നെയാണോ എന്നുള്ളത്. ഭയങ്കര സങ്കടം തോന്നി. ഉമ്മ പറഞ്ഞത് എന്താണെന്നറിയോ? സാറേ, എൻ്റെ കുട്ടി ആറ് മാസമായിട്ട് ഇവിടെ അഡ്മിറ്റാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ച് കുട്ടി ആറ് മാസമായിട്ട് ഇവിടെ അഡ്മിറ്റാണ്. അപ്പം ഞാൻ ബിനു ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്താണ് ഇവൻ്റെ സ്ഥിതി? ഡോക്ടർ പറഞ്ഞു, ഇവിടെ ഇടയ്ക്ക് കൊടുന്ന് അഡ്മിറ്റാക്കും, കുറച്ച് മാറിക്കഴിഞ്ഞാൽ നാട്ടിൽ പോവും, വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ തന്നെ കൊണ്ടുവരും. ഇപ്പോൾ ഇങ്ങനെ ഷട്ടിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൾ കുറച്ച് അക്രമ സ്വഭാവമൊക്കെ കാണിച്ചുകൊണ്ട് റൂമിൽ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ആക്സസ് കിട്ടാത്തൊരു സ്ഥലത്ത് അവനെ ആക്കിയിട്ടുണ്ട്. ഭയങ്കര സങ്കടമാണ് ഈ അവസ്ഥ. ഈ കുട്ടി ഇങ്ങനെ ആയത് കുട്ടിയുടെ കുഴപ്പം കൊണ്ടാണോ ഉമ്മയുടെ കുഴപ്പം കൊണ്ടാണോ? ഈ കുട്ടി ഇങ്ങനെ ആയത് കുട്ടിയുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ. ഈ കുട്ടി ഇങ്ങനെ, അതിലേറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത ബിനു ഡോക്ടർ പറഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത്, ഈ കുട്ടിക്ക് ബോധം തെളിയുമ്പോൾ ഈ കുട്ടി ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് കുട്ടിയുടെ ഉമ്മയെയാണ്. എന്താ കാരണം? ആദ്യ തവണ ഇത് ഉപയോഗിച്ച സമയത്ത് ഉമ്മ അത് അറിഞ്ഞിട്ട് വേണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വഴിതെറ്റില്ലായിരുന്നു എന്നുള്ള ബോധ്യം അവനുണ്ട്. അപ്പോൾ അവൻ ബോധം തെളിയുമ്പോൾ ഇപ്പം അവന് ഉമ്മാനെ വേണ്ട. ഉമ്മയ്ക്ക് തലക്കടി കിട്ടുന്ന അതുകൊണ്ടാട്ടോ, മക്കളുടെ അടുത്ത് തലക്കടി കിട്ടുന്ന അതുകൊണ്ടാണ്, അല്ലാതെ വെറുതെ കിട്ടണമല്ല. ആദ്യ തവണ കുട്ടി ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത് വേണ്ട, അത് പാടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പല കുട്ടികളും ഇതിൽ അഡിക്റ്റഡ് ആകില്ലായിരുന്നു. പല കുട്ടികളും അഡിക്റ്റഡ് ആവാൻ കാരണം പാരൻസ് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, അധ്യാപകർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഇനി അധ്യാപകൻ പറഞ്ഞ പാരന്റ് ചെവി കൊടുക്കാത്തതുകൊണ്ടാണ്. പലരുടെയും വിചാരം എന്താണെന്നറിയോ, ഇത് പുറത്തറിഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, തിരുവനന്തപുരത്ത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ മകനെ, ഇരുപത്തിയേഴ് വയസ്സായിട്ടുള്ള മകനെ എം ഡി എം എ ഉപയോഗിച്ചതിന് പിടിച്ചപ്പോൾ അദ്ദേഹം പുറത്ത് നിന്ന് പത്രക്കാരോട് എല്ലാവരോടും പറഞ്ഞു എന്ത്, എൻ്റെ മകനെ എം ഡി എം എ കേസിൽ പിടിച്ചു, അവനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പോകുന്നു, അവൻ ഇന്ന് മുതൽ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ മുന്നിലായിരിക്കും എന്ന് ഞെളിഞ്ഞു നിന്ന് അയാൾ പറഞ്ഞു പത്രക്കാരോട്, രാജ നാട്ടി നാടിനോടെല്ലാം. കാരണം എന്താ, മറ്റുള്ളവരുടെ ഇത് ഉപയോഗിക്കരുത് എന്ന് കൃത്യമായിട്ട് എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. എൻ്റെ മകൻ ഉപയോഗിച്ചു, കേസിൽ പെട്ടു, ഇനി അവനത് ഉപയോഗിക്കില്ല എന്ന് എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്ത് വേണം, ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും കുട്ടി ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ മറച്ചു വെക്കരുത്, ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം.
ആദ്യത്തെ ഉപയോഗമാണ് ഏറ്റവും വലിയ പ്രശ്നം. പല കുട്ടികളും എന്ത് ചെയ്താൽ മതി എന്നറിയോ? ആദ്യത്തെ ഉപയോഗം വേണ്ട എന്നിട്ട് വിചാരിച്ചാൽ മതി. എം ഡി എം എ ആണെങ്കിലും കഞ്ചാവാണെങ്കിലും മദ്യമാണെങ്കിലും സിഗരറ്റ് ആണെങ്കിലും ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുകയില്ല എന്ന് ഓരോ കുട്ടിയും തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇപ്പം ഞാൻ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ടി വി വെച്ച് നോക്കുമ്പോൾ രണ്ട് വാർത്തകൾ കണ്ടു. രണ്ട് വാർത്ത ഇത് ഇപ്പോൾ കുറച്ച് മുന്നേ കേട്ടാ. ഒന്ന്, ബാംഗ്ലൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ എം ഡി എം എ വേട്ട, നൈജീരിയക്കാരായിട്ടുള്ള രണ്ട് പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ എം ഡി എം എ പിടിച്ചെടുത്തു എന്നുള്ള വാർത്ത ഇപ്പം അത് ഉച്ചയ്ക്ക് കിട്ടിയ വാർത്ത. ന്യൂസൊക്കെ ഇങ്ങനെ നൈജീരിയയിൽ നിന്ന് വന്ന സാധനം, രണ്ട് പഠിക്കാൻ വന്ന പെൺകുട്ടികളാണ്. രണ്ടാമത്തെ വാർത്ത, മുഖ്യമന്ത്രി ഇരുപത്തിനാലാം തീയതി മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണത്. വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യവകുപ്പ്, പോലീസ്, എക്സൈസ് എല്ലാ വകുപ്പുകളുടെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇരുപത്തിനാലാം തീയതി ഒരു സംയുക്തമായിട്ടുള്ള ഒരു മീറ്റിംഗ് വിളിച്ചൊരു വലിയ പദ്ധതി തയ്യാറാക്കുകയാണ്. സർക്കാർ ഉണർന്നു, നാടുണർന്നു, ജനങ്ങളെല്ലാം ഉണർന്നു. ഇപ്പോൾ അടിയാണ്, പൂരെ തല്ല കിട്ടണം കഞ്ചാവ് വിൽപ്പനക്കാർക്ക്. കഴിഞ്ഞ ദിവസം ബീമാപ്പള്ളിയിലെ നിങ്ങൾ വാർത്ത കണ്ടിട്ടുണ്ടാവും. ബീമാപ്പള്ളിയിൽ, തിരുവനന്തപുരം ബീമാപ്പള്ളിയിലെ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചു, മയക്കുമരുന്ന് കേസിൽപ്പെട്ടാൽ അവനെ മഹല്ലിന്ന് പുറത്താക്കുക, വേണ്ട നീ ഇവിടെ, നീ പൊക്കോ, പുറത്ത് കിടക്ക്. തിരുവനന്തപുരം ബീമാപള്ളി പള്ളി കമ്മിറ്റി തീരുമാനിച്ചു. കഴിഞ്ഞ രണ്ട് മാസത്തിനകം പന്ത്രണ്ട് എം ഡി എം എ കച്ചവടക്കാരും കഞ്ചാവ് കച്ചവടക്കാരെയും അവർ പിടിച്ച് പുറത്താക്കി. നീ പള്ളിയിലേക്ക് വരണ്ട, നീ എവിടെ പൊക്കോ. നാടിനെ നശിപ്പിക്കുന്ന ഈ ഒരു സാധനം. അങ്ങനെ പള്ളി കമ്മിറ്റികൾ ഉണർന്നു, ക്ലബ്ബുകൾ ഉണർന്നു, സർക്കാരിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉണർന്നു. നമ്മൾ അതിജീവിക്കും, കേരളം ഇതിനെ അതിജീവിക്കും, ഒരു സംശയവും വേണ്ട. നമ്മുടെ നാട് ഇതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പതിനായിരക്കണക്കിന് കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടക്കുന്നത്, ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടക്കുന്നത്. ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഓരോ വീടും ഉണർന്നാൽ, ഞാൻ എൻ്റെ വീട് നോക്കുക ആദ്യം. നേരത്തെ ജലീൽ സാർ പറഞ്ഞ കറക്റ്റാ. ഞാൻ ആദ്യം എൻ്റെ വീട് നോക്കുക, എൻ്റെ മക്കളെ നോക്കുക. ഓരോ വീട്ടുകാരും അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. ഇപ്പം നടക്കുന്ന അതല്ല, എൻ്റെ കുട്ടി എന്ത് തെറ്റ് ചെയ്താലും കുറ്റം മറ്റേ കുട്ടിക്ക്, അടുത്തിരിക്കണ കുട്ടിക്ക്. എൻ്റെ കുട്ടി മുത്ത, അങ്ങനെയുള്ളൊരു മുത്തിനെയാണ് ഞാനിപ്പോൾ വി ആർ സിയിൽ കണ്ടത്. അപ്പം ഇത്തരത്തിലുള്ള കുട്ടികളെ അമ്മമാരും അച്ഛന്മാരും അധ്യാപകരും മെനക്കെട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ലഹരിയെ നമുക്ക് പിടിച്ച് പുറത്താക്കാനായിട്ട് സാധിക്കും. ഇനി പല അമ്മമാർക്കുള്ളൊരു മണ്ടത്തരം, അമ്മമാർ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാം, കുറേ അമ്മമാരുള്ളതുകൊണ്ടാണ്. എങ്ങനെ നമ്മുടെ കുട്ടിയുടെ, നമ്മുടെ കുട്ടി ഇപ്പോൾ പത്ത് വയസ്സോ പതിന പത്ത് വയസ്സും പതിനഞ്ച് വയസ്സൊക്കെ ആയാൽ മതിട്ടോ. ലഹരി ഉപയോഗിക്കാൻ വലിയ പ്രായമൊന്നും ആവണ്ട. പത്തോ പതിനഞ്ചോ വയസ്സായി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, പെരുമാറ്റത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ സ്കൂളിൽ വരിക, കൗൺസിലർ അടുത്ത് പറയുക, അല്ലെങ്കിൽ ടീച്ചറെ അടുത്ത് പറയുക, ടീച്ചറെ ഇപ്പം എൻ്റെ ചെക്കന് പെട്ടെന്ന് ദേഷ്യം പിടിക്കണ കാണാണ്ട്, എൻ്റെ ചെക്കനോട് എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നുണ്ട്.
അതേപോലെ ഒറ്റയ്ക്കൊരു മൂലക്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുന്നുണ്ട്. ചിലപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് മൂപ്പരെ കിട്ടൂല, മൂപ്പരെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരിക്കും. റൂം അടച്ചിട്ടിട്ടാണ് എപ്പോഴും ഇരിക്കുക. അപ്പം എന്താ, ഓൻ ഒറ്റയ്ക്കിരിക്കണതാണ് ഇഷ്ടം. നല്ല ശ്രദ്ധിച്ചോ, ഒറ്റയ്ക്കിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചോ. ഇതേപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ വായ നോക്കിയാൽ അറിയാം. എന്തെങ്കിലും സാധനങ്ങൾ അവൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ വായ നോക്കിയാൽ അറിയാം, ചുണ്ട് നോക്കിയാൽ അറിയാം, അവൻ്റെ കണ്ണിലൊക്കെ നോക്കിയാൽ അറിയാം. കണ്ണൊക്കെ ചോന്നിട്ടായിരിക്കും. പിന്നെ എപ്പോഴും ക്ഷീണമായിരിക്കും. ഇപ്പൊ പുതിയ സാധനത്തിന് ക്ഷീണമല്ലേ, ഭയങ്കര എനർജി അത്ര സാറേ. പുതിയ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര കുറച്ച് സമയത്തേക്ക് ഭയങ്കര എനർജി ആയിരിക്കും. ഈ കുറച്ച് സമയത്തേക്ക് എനർജി നമ്മുടെ മക്കളിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അമ്മമാർക്കാണ് ഇത് കണ്ടെത്താൻ പറ്റുക, അമ്മമാർക്ക് കണ്ടെത്താൻ പറ്റും. പിന്നെ ഇത് ഉപയോഗിക്കുന്ന കുട്ടികൾ, നമ്മുടെ കുട്ടി ഇത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഇടയ്ക്കിടയ്ക്ക് ഇവൻ്റെ റൂമൊക്കെ ഒന്ന് കയറിയിട്ടൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ. എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് അവന് വേണ്ടാത്തതായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ അവൻ്റെ റൂമിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് വീട്ടിലെ ആണുങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം, മുതിർന്നവരുമായിട്ട് ഷെയർ ചെയ്യണം. ഇപ്പം ഈ സാധനമൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇവർ എ ടി എം കാർഡ് പോലെയുള്ള ആ ഒരു കാർഡ് ഉപയോഗിച്ചിട്ടൊക്കെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അത്ര ഇത് ഉപയോഗിക്കണം. അപ്പോൾ ചിലപ്പോൾ എട്ടാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ റൂമിൽ നിന്ന് രണ്ടോ മൂന്നോ എ ടി എം കാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ ഇവൻ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ കുട്ടികളെ വളരെ സൂക്ഷ്മതയോടുകൂടി വീടിലും സ്കൂളുകളിലും ഒബ്സർവ് ചെയ്താൽ തന്നെ മനസ്സിലാവും കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓരോ കുട്ടിയും കൃത്യമായിട്ട് നിരീക്ഷിക്കപ്പെടണം. പണ്ടൊക്കെ നമ്മളെ നിരീക്ഷിക്കാൻ നൂറ് ആൾക്കാരുണ്ടായിരുന്നു. ഇന്നൊക്കെ ന്യൂക്ലിയർ ഫാമിലീസായി മാറിയതോട് കൂടിയിട്ട് നമ്മളെ നിരീക്ഷിക്കാൻ ആരുമില്ല. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ഒടുക്കത്തെ അവകാശങ്ങളും ഒടുക്കത്തെ അവകാശങ്ങളും നല്ല പെട കിട്ടാത്ത കുറേ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ മക്കൾക്ക്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു ഗതിയില്ലാത്ത ജസ്റ്റിസ് കെ ടി കുഞ്ഞിക്കണ്ണൻ ഉത്തരവിട്ടു തോന്നുന്നു, എന്ത് അധ്യാപകരുടെ കയ്യിൽ വടി കൊടുത്ത് ഒരുവിധം പ്രശ്നങ്ങളൊക്കെ അവർ പരിഹരിച്ചോളും എന്നുള്ളത്. ഒടുക്കത്തെ അവകാശങ്ങളാണ് കുട്ടി. അധ്യാപകരുടെ കയ്യിൽ ചൂരൽ കൊടുത്തോ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മനസ്സിലാവുന്നുള്ളൂ. പിന്നെ കുട്ടികളെങ്ങനെ ആക്കിയത്, കുട്ടികളിങ്ങനെ തനിയെ ആയതല്ല കേട്ടോ, അതിന് റോള് നമുക്കുണ്ട്. നേരത്തെ അമ്മയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ പല കാര്യങ്ങളും സിനിമകൾ, സോഷ്യൽ മീഡിയ, ഇതൊക്കെ കുട്ടികൾക്ക് ഇൻഫ്ലുവൻസ്, സ്വാധീനം ചെലുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചുരുളി എന്ന് പറഞ്ഞ, രണ്ടു കൊല്ലം മുമ്പ് ചുരുളി എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നു. ആ സിനിമയിലെ ഡയലോഗാണ് ഇപ്പൊ മിക്ക മക്കളും തല്ലുണ്ടാക്കുമ്പോൾ ഉപയോഗിക്കണത്. ചുരുളി എന്ന് പറഞ്ഞ സിനിമയിലെ ഡയലോഗ്. തല്ലുമാല എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നു. ഇപ്പൊ മക്കള് സകല സ്കൂളിലും തല്ല് തുടങ്ങിയത് എപ്പോഴാണെന്നറിയോ? തല്ലുമാല എന്ന് പറഞ്ഞ സിനിമ വന്നതിന് ശേഷം. പള്ളിയിൽ നിസ്കരിക്കാൻ പോയ, ജുമാക്ക് നിസ്കരിക്കാൻ ചെന്ന സമയത്ത് ഷൂവിൻ്റെ മീതെ വേറൊരു ഷൂ വെച്ചപ്പോൾ തല്ല്, പള്ളിക്കുള്ളിലും തല്ലാന്ന് കുട്ടികളെ പഠിപ്പിച്ചത് തല്ലുമാല എന്ന് പറഞ്ഞ സിനിമയാണ്. ഇപ്പോ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന പുതിയൊരു സിനിമ, എന്താ എന്താണ് അതിൻ്റെ പേര്, മാർക്കോ. കയ്യ് വെട്ടുന്നു, കാല് വെട്ടുന്നു, ഇതൊക്കെ മക്കളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന ആരാ? കുട്ടികളാണോ കാണിക്കണത്? ഇതൊക്കെ നമ്മൾ മുതിർന്നവരാ കാണിക്കണത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കുട്ടികൾക്കിടെ ഇത്തരത്തിലുള്ള ഈ കാഴ്ചകളൊക്കെ കുട്ടികളുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇവര് മയക്കുമരുന്ന് ഉപയോഗിക്കും. ഏതെങ്കിലും ഒരു പുതിയ സിനിമ ഇറങ്ങുന്നുണ്ടോ മദ്യമോ മയക്കുമരുന്നോ ഇല്ലാത്തത്? ഇതൊക്കെ മുതിർന്നവർ നമ്മൾ കാണിച്ചു കൊടുക്കുക കുട്ടികൾക്ക്. എന്നിട്ട് ചെയ്യുക, എന്നിട്ട് മക്കളോട് പറയും, നിങ്ങളിതൊന്നും ഉപയോഗിക്കരുതിട്ടാ, ഈ കാണിക്കലാണ്ട് നിന്നാൽ മതി.
പിന്നെ സങ്കടം തോന്നുന്ന എനിക്ക് ഏറ്റവും വലിയൊരു സങ്കടം, നമുക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തൊരു കാര്യം, ഇതിൻ്റെ ഉറവിടം ഒന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പുതിയ സിന്തറ്റിക് ഡ്രഗുകളെല്ലാം വരുന്നത് വിദേ വിദേശത്തു നിന്നാണ്, സ്വദേശത്തു നിന്നല്ല. വിദേശത്ത് നിന്ന് ഈ വരുന്ന സാധനങ്ങൾ ഒന്നുകിൽ ഇത് പോർട്ട് വഴിയാണ് വരുന്നത്, അല്ലെങ്കിൽ എയർപോർട്ട് വഴിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഈ ഉറവിടം അവിടെ ഒന്ന് കട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം നമ്മൾ അധികാരികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഈ ഉറവിടം കട്ട് ചെയ്യാൻ സാധിക്കാത്തത് ഇത് കുട്ടികളാണോ ചെയ്യേണ്ടത്? അല്ല, നമ്മൾ മുതിർന്നവരാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് ഇതിൻ്റെ ലഭ്യതയൊക്കെ ഒരു തരത്തിലും ഇത് കിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ സങ്കടം തോന്നുന്ന ഒരു വസ്തുവാണ്, ഒരു ബുൾഗാന്താടിയൊക്കെ വെച്ചിട്ട് ഒരു ചങ്ങാതി ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിട്ട് ഒരു ഒരു മൈ മൈത്രേയൻ പുള്ളി പറയണത് കഞ്ചാവും എം ഡി എം ഐയും ഇഷ്ടം പോലെ കുട്ടികൾക്ക് കൊടുക്ക്, എന്നിട്ട് അത് എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്ന് അവരെ പഠിപ്പിച്ചാൽ മതി, എല്ലാ പ്രശ്നവും തീരും. ഇതൊക്കെ ആരിരുന്ന് കേൾക്കുകയാണ്? അതിൻ്റെ അടിയിലുള്ള കമൻറ്റുകൾ വായിച്ചു നോക്കുമ്പോഴാണ് മനസ്സിലാവണ് ചേട്ടൻ മുത്താണ്, ചേട്ടൻ ചങ്കാണ്. കാരണം കുട്ടികൾ മുഴുവൻ മൂപ്പർക്ക് ഭയങ്കര സപ്പോർട്ട്, യുവാക്കൾ മുഴുവൻ ഭയങ്കര സപ്പോർട്ട്. കാരണം എന്താ പുള്ളി പറയണത്, ഈ മൈത്രേയൻ പറയണത് എന്താണെന്നറിയോ, കുട്ടികൾ കഞ്ചാവ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്താൽ എല്ലാ പ്രശ്നവും തീരും. ബൈക്ക് ഓടിക്കാൻ പഠിപ്പിക്കണ പോലെ കഞ്ചാവ് ഉപയോഗിക്കാനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. ഇതൊക്കെ മക്കൾ കാണുകയാണ്. ഇതൊക്കെ മക്കളുടെ കുഴപ്പം കൊണ്ടാണോ? ഇത് മക്കളുടെ കുഴപ്പം കൊണ്ടല്ല. അപ്പൊ ഇമ്മാതിരി ആളുകളെയാണ് ആദ്യം നിരോധിക്കേണ്ടത്. അപ്പൊ സോഷ്യൽ മീഡിയയുടെ വ്യാപകമായ ഉപയോഗം മൂലം കുട്ടികൾ വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ കുട്ടികളല്ല. എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം അണിചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഞങ്ങളും കൂടെയുണ്ട്. Thank you so much.